മലയാള സിനിമയുടെ സൂപ്പർ താരം സുരേഷ് ഗോപി ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനവുമായി തിരക്കിലാണ്. ഒരു കേന്ദ്രമന്ത്രി കൂടിയായ അദ്ദേഹം ഇന്ന് അപൂർവമായി മാത്രമേ സിനിമകളിൽ അഭിനയിക്കാറുള്ളൂ. എന്നാൽ സുരേഷ് ഗോപിയുടെ മൂത്ത മകൻ ഗോകുൽ സുരേഷും ഇളയ മകൻ മാധവ് സുരേഷും ഇന്ന് സിനിമയിൽ എത്തിക്കഴിഞ്ഞു. ഗോകുൽ ചില ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ തിരക്കുള്ള യുവനടനായി മാറിക്കഴിഞ്ഞു. എന്നാൽ മാധവ് അടുത്തിടെയാണ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ മാധവ് സുരേഷിന് അത്ര നല്ല പ്രതികരണമല്ല പ്രേക്ഷകരിൽ നിന്ന് ലഭിക്കുന്നത്. അതിന്റെ തെളിവുകൾ നമ്മൾ സമൂഹ മാധ്യമത്തിലെ ഓരോ വീഡിയോയിലൂടെ കണ്ടതുമാണ്. രണ്ടാമത്തെ സിനിമയായ Janaki versus state of Kerala പുറത്തിറങ്ങിയിട്ടും ഈ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. മുൻപ് തന്നെ യുവനടൻ തന്റെ അഭിമുഖങ്ങളിലെ പൃഥ്വിരാജ് സുകുമാരനെ ഓർമ്മിപ്പിക്കുന്ന സംസാര രീതി കൊണ്ടും അവകാശവാദങ്ങൾ കൊണ്ടും ട്രോളുകളുടെ ഇരയായിരുന്നു. ആദ്യ സിനിമയിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം കൂടിയായതോടെ അതിന്റെ തോത് ഒന്നുകൂടി കൂടി. എന്നാൽ ഇപ്പോൾ മാധവ് സുരേഷിനെ ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് നടന്റെ അച്ഛനായ സാക്ഷാൽ സുരേഷ് ഗോപി തന്നെ. അടുത്തിടെ റേഡിയോ മാംഗോ സംഘടിപ്പിച്ച ഫാൻ ഫെസ്റ്റിൽ സംസാരിച്ചപ്പോഴാണ് സൂപ്പർ താരം സിനിമയിലേക്ക് ചുവടുവെക്കുന്ന തന്റെ ഇളയ മകനെ പറ്റി മനസ്സ് തുറന്നത്. മാധവന് പൃഥ്വിരാജ് സുകുമാരനോട് കടുത്ത ആരാധനയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അത് അതിരുകടന്ന് പ്രശസ്ത താരത്തെ യുവനടൻ അനുകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് അച്ഛൻ സുരേഷ് ഗോപി തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. Janaki versus state of Kerala ടീമിനൊപ്പം പരിപാടിയിലെത്തിയ സുരേഷ് ഗോപി മകൻ മാധവിന്റെ ഇംഗ്ലീഷ് സംസാര രീതിയെക്കുറിച്ച് മനസ്സ് തുറന്നു. തമാശ രൂപേണ മകനെ പോലെ ഒരു നീണ്ട വാചകം ഇംഗ്ലീഷിൽ പറഞ്ഞ സൂപ്പർ താരം ഞാനങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാറില്ല എന്നും കൂട്ടിച്ചേർത്തു. പക്ഷെ മാധവ് സുരേഷിന്റെ ഇംഗ്ലീഷ് ഉച്ചാരണം ഭയങ്കരമാണ് എന്ന് അവതാരക പറഞ്ഞപ്പോൾ അവന് പൃഥ്വിരാജിന്റെ പ്രേതം കയറിയിരിക്കുകയാണ് എന്നാണ് ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപി മറുപടിയായി പറഞ്ഞത്. ഒപ്പം തന്നെ ഇളയ മകന്റെ അഭിനയം കണ്ടിട്ട് താൻ അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തനല്ല എന്നും സുരേഷ് ഗോപി സത്യസന്ധമായി വെളിപ്പെടുത്തി. ജാനകിയിൽ ഡബ്ബിംഗ് കണ്ടപ്പോൾ എനിക്കത്ര തൃപ്തിയല്ലായിരുന്നു. ഇന്ന് എനിക്ക് സിനിമ കണ്ടപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. ഒറ്റ ഷോട്ട് മാത്രമേ ഉള്ളൂ. അവന്റെ കണ്ണ് അഭിനയിക്കുന്നത് വല്ലാത്ത പോലെ എനിക്ക് തോന്നി. അപ്പോ ഈ സത്യമൊന്നും ജയിക്കുന്ന സ്ഥലമല്ലേ കോടതി എന്ന് ചോദിക്കുമ്പോൾ കണ്ണിങ്ങനെ തുറപ്പിച്ചു കാണിക്കുന്നു, അദ്ദേഹം ചിരിച്ചോണ്ട് പറഞ്ഞു. എന്നാൽ മാധവ് സുരേഷ് സിനിമയിൽ എത്തിയതേ ഉള്ളൂവെന്നും യുവനടന് തന്റെ അഭിനയശേഷി വളർത്തിയെടുക്കാൻ സമയം കൊടുക്കണമെന്നുമാണ് ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. ഇതേപോലെ ട്രോളുകൾ നേരിട്ട പൃഥ്വിരാജ് സുകുമാരൻ ഇന്ന് സിനിമാ രംഗത്ത് ഏതു നിലയിൽ വളർന്നുവെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ഇനി വരുന്ന അഭിമുഖങ്ങളിലും സിനിമകളിലും യുവനടൻ കുറച്ചുകൂടി ശാന്തമായും പക്വമായും പെരുമാറുകയും കൂടുതൽ കഠിനാധ്വാനം ചെയ്ത് അഭിനയം പഠിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്.